മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ തുടരും വടകര സിനിമാ ചരിത്രം മാറ്റിയെഴുതി. തുടരും ആഘോഷ നിറവിൽ അശോക് CNC. ഈ ചരിത്ര നേട്ടം കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പം കേക്ക് മുറിച്ചും മധുരം പങ്കിട്ടും CNC cinemas manager Prasad തവനൂരും മോഹൻലാൽ fans Kozhikode ജില്ലാ സെക്രട്ടറി സുഗിത് എസ് എന്നിവർ സംസാരിച്ചു.
പേപ്പർ പേപ്പർ പേപ്പർ.
മുട്ട എടുത്തു, മുട്ട എടുത്തു കൊടുത്തു.
ലാലേട്ടന്റെ സിനിമ തുടരും ഭയങ്കര ഹിറ്റിലേക്ക് പോവാണ്. അതിന്റെ കൂടെ വടകരയിൽ നമ്മളൊരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ഒരു 19 ദിവസം കൊണ്ട് 50,000 ഓഡിയൻസ് നമ്മുടെ തിയേറ്ററിൽ വന്നിറങ്ങിപ്പോയി. 50,000 ഓഡിയൻസ് തികഞ്ഞിരിക്കുകയാണ് 19 ദിവസം കൊണ്ട്. 2016-ല് പുലിമുരുകൻ കയറിയപ്പോൾ 99 ദിവസം കൊണ്ട് നമ്മൾ 74,000-ന് മേലെ ആൾക്കാരാണ് സിനിമ കണ്ടിറങ്ങിപ്പോയത്. അന്ന് ഇത്ര വൈഡ് സ്റ്റേഷനില്ല, ഇങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് വൈഡ് സ്റ്റേഷനിൽ സിനിമ റിലീസായി നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ സിനിമ കളിക്കുന്നുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ തിയേറ്ററിൽ നിന്ന് 50,000 ആൾക്കാർ ഇറങ്ങിപ്പോയി. ഇന്നേക്ക് നോക്കുകയാണെങ്കിൽ അതിലും കൂടുതലായി. അപ്പം അങ്ങനെ ഒരു വലിയ ഹിറ്റ് മലയാള സിനിമയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. നമ്മളെ വടകരയിൽ വീണ്ടും ഒരു റെക്കോർഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അതിന് സഹകരിച്ച് വടകരയിലെ ഈ സമീപത്തെ എല്ലാ പ്രേക്ഷകരോടുള്ള നന്ദിയാണ്. പിന്നെ മലയാളത്തിലെ സിനിമ, ഇപ്പോൾ ലോക സിനിമ തന്നെ മലയാള സിനിമയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലയാള സിനിമയ്ക്ക് എപ്പോഴും ഹിറ്റുകൾ നൽകിയിട്ടുള്ള ഒരു നടനാണ് മോഹൻലാൽ. മലയാളികളുടെ സ്വന്തം എന്നെപ്പോഴും പറയുന്ന ഒരാൾ. എങ്ങനെ പോയാലും പുള്ളി തിരിച്ചു വരും, തിരിച്ചു വരുന്നില്ല, ഇവിടെ ഉണ്ട് എന്നെപ്പോഴും നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലൊരു സമയത്ത് പുലിമുരുകനായിട്ട് വന്നു, ലൂസിഫറായിട്ട് വന്നു, ഇപ്പൊ തുടരുമായിട്ട് വന്നിരിക്കുകയാണ്. മലയാളികളെ മൊത്തം എല്ലാവരുടെയും ഉള്ളില് ബെൻസ് കയറിയിരിക്കുകയാണ്. ബെൻസിന് വിട്ടുപോകാൻ ആരും താല്പര്യപ്പെടുന്നില്ല. പോയവരെന്നെ വീണ്ടും വീണ്ടും വന്ന് കണ്ടതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ 50,000-ലോട്ട് എത്തിയിരിക്കുന്നത്. ഒരു തവണ കണ്ടവരല്ല, രണ്ട് തവണ കണ്ടവരല്ല, 8ഉം 10ഉം തവണ കണ്ടവരുണ്ട് ഈ സിനിമ ഇവിടെ വന്നിട്ട്. നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് അതൊക്കെ, അവരോട് വരുന്നതും സിനിമ കാണുന്നതും. ഇപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയിലാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഹൗസ്ഫുൾ ഷോ പോകുന്ന ഒരു സിനിമ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് എല്ലാ ഷോകളും ഫുള്ളായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ മോഹൻലാൽ ഫാൻസിന്റെ ഭാരവാഹികളുണ്ട്, അവർ പറയും ബാക്കി.
മായി കേരളത്തിലും കേരളത്തിന്റെ പുറത്തുമൊക്കെ 100 കോടിയും 200 കോടിയും ഒക്കെ കഴിഞ്ഞ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ സന്തോഷമാണുള്ളത്. അതേ വിജയം തന്നെയാണ് വടകരയിലും സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സന്തോഷവും നന്ദിയും ഒക്കെ പറയാനുള്ളത് CNC സിനിമാസിന്റെ മാനേജ്മെൻറ്റിനോടാണ്. അപ്പോൾ നമുക്ക് വടകരക്കാർക്ക് ഈ ക്വാളിറ്റിയോടെ നമ്മൾ സിനിമ കണ്ട് തുടങ്ങിയത് CNC cinemas വടകരയിൽ വന്നതിന് ശേഷമാണ്. അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ തിയേറ്ററുകളും തിയേറ്ററുകളുടെ രീതിയൊക്കെ മാറി ഇപ്പോൾ കാണുന്ന ഇത്രയും ദൃശ്യ ശബ്ദ മികവിൽ നമ്മൾ സിനിമകൾ കണ്ടു തുടങ്ങിയത് CNC cinemas വന്നതോടുകൂടിയാണ്. ഇപ്പോൾ വടകരയിലെ എല്ലാ തിയേറ്ററുകളിലും അതിന്റെ മാറ്റമുണ്ട്. അതുമാത്രമല്ല, ഈ പറഞ്ഞ പുലിമുരുകൻ മുതൽ പുലിമുരുകനായാലും ലൂസിഫർ ആയാലും എമ്പുരാനായാലും ഇപ്പോൾ തുടരുമായാലും മലയാള സിനിമയിലെയും ലാലേട്ടന്റെയൊക്കെ വലിയ വിജയങ്ങളൊക്കെ നടന്നിരിക്കുന്നത് ഈ അശോക് CNC സിനിമാസിലാണ്. അപ്പോൾ ഈ വലിയ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ് എല്ലാ പ്രേക്ഷകർക്കും. അതോടൊപ്പം ഒരിക്കൽ കൂടി CNC സിനിമാസിന്റെ മാനേജ്മെൻറ്റിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.